ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം മാറഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ 2 പതിറ്റാണ്ടിലേറെ വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ പുതിയ ഷോറൂം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാഷൻ രംഗത്തും ഏറ്റവും പുതിയ മോഡലുകളും ഒരുക്കിക്കൊണ്ടാണ് ട്രെൻഡി ആഭരണങ്ങളും ഹോൾസെയിൽ പണിക്കൂലിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. രാജ്യസഭാ MP P P Suneer, Ponnani MLA P Nandakumar, Maranchery panchayat president Beena teacher, Veliyankode panchayat president Shamsuddin Kallayil, Rajmohan M എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് ജിജോ മാറഞ്ചേരി, V Ismail master, Adil Amal Kanjiramukku, K C Abubakar Haji, doctor Noufeeq Rahman, Abdul Azeez AP, T K Muhammad Basheer, Ramesh Ambarath, doctor Sajila TV തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു.
തന്നെ നിത്യേന വളർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രദേശമാണ് നമ്മുടെ പൊന്നാനി താലൂക്ക്. കഴിഞ്ഞ കാലത്ത് വ്യത്യസ്തമായി കൊണ്ട് പൊന്നാനിയിലെ എല്ലാ പ്രദേശങ്ങളിലും ഒരു നാഗരികമായ സ്വഭാവത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നൊരവസരമാണിപ്പോൾ. സുനീർ സൂചിപ്പിച്ച പോലെ മാറഞ്ചേരിയും ഒരു പട്ടണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദശകങ്ങൾക്ക് മുമ്പിലുള്ള മാറഞ്ചേരിയല്ല ഇപ്പോൾ മാറഞ്ചേരി. അതിന് പ്രധാനപ്പെട്ട സംഭാവന നൽകിയത് ഇവിടുന്ന് വിദേശത്ത് പോയ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളാണ്. ആ പ്രവാസികളുടെ യത്നത്തിൻ്റെ ഫലമായിട്ടാണ് മാറഞ്ചേരിക്കകത്ത് ഈ മാറ്റം വന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടുകാർ ആരംഭിക്കുന്ന സംരംഭങ്ങൾ നമ്മുടെ പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ